وقدر. وإن مما قضى الله وقدر هذه الأنكحة التي تجري تحت رعاية W M O W M O جمع الله بين الأزواج في خير ولطف وعافية. أقول قولي هذا وأستغفر الله العظيم لي ولكم وأستعفيه عني وعنكم. وسلم. يا معشر الشباب، من استطاع منكم الباءة فليتزوج، فإنه أغض للبصر وأحصن للفرج، ومن لم يستطع فعليه بالصوم، فإنه له وجاء. أما بعد، فإن الأمور كلها بيد الله.
വയനാട് മുസ്ലിം യതീംഖാനയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടന്നിട്ടുള്ള സ്ത്രീധന രഹിത വിവാഹ സംഗമത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഹത്തായ കർമ്മത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ, ജനാധിപത്യ കേരളത്തിന്റെ പ്രിയങ്കരനായ നേതാവും ഡബ്ല്യു എം ഒയുടെ ചെയർമാനുമായ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അവർകളാണ് ആ മഹത്തായ കർമ്മത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ മഹനീയ കരങ്ങൾ കൊണ്ട് കേവലം ആറ് കുട്ടികളെ ചേർത്തുകൊണ്ടാണ് ആ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് ആയിരത്തിൽ പരം വരുന്ന അഗതികളും അനാഥരുമായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിന്റെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾ നടന്ന സമയത്ത് ആരോരും ഇല്ലാതെ അവശേഷിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെ, ഗുജറാത്തിലും ഉത്തർപ്രദേശിലെയും കുട്ടികൾ ഉൾപ്പെടെ ഇന്ന് യത്തീംഖാനയുടെ വിവിധ സ്ഥാപനങ്ങളിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ സമുന്നതരായ വിദ്യാഭ്യാസ മേഖല അവർ കൈവരിക്കുകയും ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കേറ്റുമാരും ഒക്കെയായി അവരെ നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമൂഹ വിവാഹം ഇവിടെ നടക്കുമ്പോൾ അത് എല്ലാ മത സമുദായത്തിൽപ്പെട്ട ആളുകളെയും യതീംഖാന പരിഗണിക്കുന്നു എന്നത് യതീംഖാനയുടെ ഒരു പ്രത്യേകതയാണ്, മാതൃകയായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി കൊണ്ട് സുൽത്താൻ ബത്തേരിയിലെ മാരിയമ്മൻ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് സുമംഗലീയം പരിപാടി അവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി. ഒരു പരിപാടിയിൽ ഞാൻ പോയ സമയത്ത് അവിടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചു, ഈ പരിപാടി നടത്താൻ ഞങ്ങൾക്ക് മാതൃകയായത് വയനാട് മുസ്ലിം യതീംഖാനയാണ് എന്ന് അവർ സൂചിപ്പിക്കുന്ന സാഹചര്യം പോലും അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ഞങ്ങൾക്ക് അത് തോന്നിയിട്ടുള്ളത്. ആരോരും സംരക്ഷിക്കാനില്ലാത്തവരും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഏറെ കഷ്ടപ്പെടുന്നവരുമായ കുട്ടികൾ, തൻ്റെ വീട്ടിലെ വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികളുടെ കുറിച്ച് ആലോചിക്കുന്ന അമ്മമാരും അച്ഛന്മാരും അവർക്കൊക്കെ ഒരു വലിയ ആശ്വാസമായി അത്താണിയായാണ് യതീംഖാന ഈ സമൂഹ വിവാഹം നടത്തുന്നത്. ഒരു കാലത്ത് സ്ത്രീധന രഹിത വിവാഹ സംഗമത്തെക്കുറിച്ച് ആലോചിക്കാൻ ഇടയായ സാഹചര്യം എന്ന് പറയുന്നത്, വിവാഹപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ അവർക്ക് എങ്ങനെയെങ്കിലും ഒരു വിവാഹം ചെയ്തു കൊടുക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഗുണ്ടിൽപ്പട്ടയിലേക്കും മൈസൂരിലേക്കും ഒക്കെ കല്യാണം കഴിച്ചു കൊടുത്ത് നിരവധിയായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ അവരുടെ ഭാവി അറ്റുപോയ നിരവധി അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ സ്ത്രീധന രഹിത വിവാഹ സംഗമത്തെക്കുറിച്ച് ബഹുമാന്യനായ ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ എം എ മുഹമ്മദ് ജമാൽ സാഹിബ് വയനാട് മുസ്ലിം യതീംഖാനയുടെ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ഉടനെ ആ മഹത്തായ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം ആശ ആശയം മുമ്പോട്ട് വെക്കുകയും ആ പരിപാടി യതീംഖാന നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഈ നാട്ടിലെ നാനാജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും അത് അദ്ദേഹത്തിൻ്റെ ആ ആശയം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിൻ്റെ പെട്ട കുട്ടികളുടെ വിവാഹം നടക്കുന്ന സമയത്ത് തന്നെ സഹോദര സമുദായത്തിൽപ്പെട്ട കുട്ടികളുടെയും വിവാഹം അതൊരു പ്രത്യേക സ്ഥലത്ത് വെച്ച് അവരുടെ മത ആചാരപ്രകാരം അവരുടെ മത ആചാര്യന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ നടക്കുന്ന സാഹചര്യമായിരുന്നു ഇത്രയും കാലം യതീംഖാനയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ സ്ത്രീധനരഹിത വിവാഹ സംഗമത്തിൽ പെട്ടെന്ന് നടത്തിയത് കൊണ്ട് തന്നെ ആവണം ഒരുപക്ഷെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളുടെ അപേക്ഷ വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ നിശ്ചയിച്ച തീയതിക്ക് അവർക്ക് അന്ന് അവരുടെ മത ആചാരപ്രകാരം ആ ദിവസം പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അപേക്ഷകരില്ലാതെ പോയെങ്കിലും ആ സഹോദര സമുദായത്തിൽപ്പെട്ട കുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി ഫണ്ട് യതീംഖാന നീക്കിവെച്ചതിന് ശേഷമാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള പണം ചെലവഴിച്ചിട്ടുള്ളത്. വയനാട് മുസ്ലിം യതീംഖാന എക്കാലവും വയനാട് ജില്ലയിലെ മതസാഹോദര്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിന് മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികപരമായി നമ്മുടെ വയനാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും പരിഗണിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. ചുരുക്കി പറഞ്ഞാൽ വയനാട്ടിലെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ടാണ് വയനാട് മുസ്ലിം യതീംഖാന ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ മഹത്തായ സംരംഭത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിനെ നിക്കാഹിന് കാർമ്മികത്വത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. എന്നാൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത ഒരു വ്യത്യസ്ത ഒരു ചടങ്ങായിരുന്നു ആ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യത്തെ സ്ത്രീധനരഹിത വിവാഹ സംഗമത്തിൽ ഇരുപത്തി രണ്ട് വിവാഹമാണ് അവിടെ നടന്നത്. രണ്ട് വിവാഹത്തിന് വേണ്ടിയുള്ള പണം നമ്മൾ പ്രത്യേകമായി നീക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. തത്വത്തിൽ ഇരുപത്തി നാല് ജോഡികളുടെ വിവാഹമെന്ന മഹത്തായ സ്വപ്നം പൂവണിയാൻ വേണ്ടിയുള്ള ഒരു അതിമഹത്തായ ദൗത്യത്തിനാണ് യതീംഖാന സാക്ഷിയായിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ജാതി മതവ്യത്യാസമില്ലാതെ എല്ലാ സമുദായത്തിൽ നിന്നും അവിടെ വരുന്ന സാഹചര്യമുണ്ടായി. എം എൽ എമാർ, മുനിസിപ്പൽ ചെയർമാന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെ മതരംഗത്തെ പ്രമുഖർ, എല്ലാവരും ആ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവിടെ കൂടിയ എല്ലാവർക്കും ഭക്ഷണം അവിടെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. വെജിറ്റേറിയൻ ഭക്ഷണം ആവശ്യമുള്ളവർക്ക് അതും, നോൺ വെജിറ്റേറിയൻ ആവശ്യമുള്ളവർക്ക് അതും, അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും രുചിക്കൊത്തുകൊണ്ട് താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ള ഭക്ഷണ വിതരണവും അവിടെ നടക്കുന്ന സാഹചര്യമുണ്ടായി. എല്ലാവരും വളരെ ആത്മസംതൃപ്തിയോടുകൂടിയാണ് അവിടുന്ന് തിരിച്ചു പോന്നത്. ഇത് ബഹുമാന്യനായ ജമാൽ സാഹിബിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നതും അദ്ദേഹം അസുഖമായി കിടക്കുന്ന സമയത്ത് പോലും സ്ത്രീധനരഹിത വിവാഹ സംഗമം ഒരു വേള അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ മരിച്ചാൽ പോലും നിങ്ങൾ ഈ മഹത്തായ കർമ്മം നിങ്ങൾ അവസാനിപ്പിക്കരുത്, നിങ്ങളിത് നിർത്തരുത് എന്ന് പറയുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രാവശ്യത്തെ വിവാഹത്തിന് വേണ്ടിയുള്ള വരന്മാരാണ് അതിൻ്റെ കാർമ്മികത്വം നടക്കുന്ന വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉള്ളവരും യത്തീംഖാനയിൽ പഠിച്ചിട്ടുള്ളവരും ആയിട്ടുള്ള വരന്മാർ ഉൾപ്പെടെ ഈ വിവാഹ സംഗമത്തിൽ ഉണ്ട് എന്നത് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ വിവാഹ കർമ്മം നടക്കുന്നതാവട്ടെ നാല് ആളുകളെ സ്റ്റേജിലും ബാക്കിയുള്ളത് പ്രത്യേകം തയ്യാറാക്കിയ വേദികളിലുമാണ്. ആദ്യം നാല് ആളുകളെ സ്റ്റേജിൽ വെച്ച് വിവാഹം അതിൻ്റെ കർമ്മം നടന്നു നടക്കുമ്പം അതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളും സമസ്തയുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ട്രഷറർ കൊയ്യോട് ഉമ്മർ ഉസ്താദ് അവറുകളും, മറ്റൊന്ന് ബഹുമാന്യനായ കോഴിക്കോട് വലിയ ഖാസി നാസർ ഹയ്യ് തങ്ങൾ അവറുകളും, മറ്റൊന്ന് വയനാട് ജില്ലയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് കെ ടി ഹംസ ഉസ്താദുമാണ് സ്റ്റേജിൽ വെച്ച് നടക്കുന്ന നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്നത്. സ്റ്റേജിൽ വെച്ച് നാലാളുകളെ അവിടെ നിക്കാഹ് ചെയ്തു കൊടുക്കുന്നത് ആ യത്തീംഖാനയിൽ പഠിച്ചിട്ടുള്ള കുട്ടികളുടെ ഭർത്താക്കന്മാർക്കാണ്. അതുകൊണ്ടാണ് ഒരു പ്രത്യേക പരിഗണന സ്റ്റേജിൽ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ വിവിധ മഹല്ലുകളിൽ നിന്ന് വന്നിട്ടുള്ള വരന്മാർ അവിടെ മഹല്ല് കമ്മിറ്റിക്കാരും ആ മഹല്ലിലെ ഉസ്താദുമാരും തന്നെയാണ് അവരുടെ കാർമ്മികത്വത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് സമസ്തയുടെ ബഹുമാന്യനായ ട്രഷറർ കൊയ്യോട് ഉമ്മർ ഉസ്താദ്. അദ്ദേഹത്തെ അനുഗമിച്ചു കൊണ്ടിരിക്കുന്നത് വയനാട് മുസ്ലിം യത്തീംഖാനയുടെ മാനേജർ കൂടിയായിട്ടുള്ള മുജീബ് ഫൈസി അവറുകളാണ്. യത്തീംഖാനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പണ്ഡിതന്മാരും അതിൻ്റെ പുറകിൽ അവരെ ആനയിച്ചു കൊണ്ടിരിക്കുന്നു. സ്റ്റേജിലേക്ക് ബഹുമാനപ്പെട്ട കൊയ്യോട് ഉമ്മർ ഉസ്താദ് കയറി വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്, അദ്ദേഹവുമായി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കൽപ്പറ്റ നിയോജകമണ്ഡലം എം എൽ എ ടി സിദ്ദീഖാണ്. എക്സ് എം എൽ എമാരായിട്ടുള്ള C Mammootty, K M Shaji, N D Appachan തുടങ്ങിയ ആളുകളും സ്റ്റേജിൽ സന്നിഹിതരാണ്. കൂടാതെ കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ ഐസക്ക്, മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ മത രംഗത്തെ സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭരും ആ മഹത്തായ സ്റ്റേജിൽ ഈ മഹത്തായ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തി എന്നത് നേർക്കാഴ്ചയാണ്. ആയിരക്കണക്കിന് ആളുകൾ, അയ്യായിരത്തിൽ പരം വരുന്ന ആളുകളെ കൊള്ളുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ, അഞ്ഞൂറിൽ പരം വരുന്ന ആളുകളെ കൊള്ളുന്ന സ്റ്റേജിൽ, ആ സ്റ്റേജ് നിറയെ, ഓഡിറ്റോറിയം നിറയെ ഈ മഹത്തായ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയവരായിരുന്നു. ഇത് അഡ്വക്കേറ്റ് പി സി ഗോപിനാഥാണ്. ബത്തേരി ബാങ്കിൻ്റെ, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. അങ്ങനെ തുടങ്ങി മത സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ എല്ലാവരും, എല്ലാ മതരംഗത്തെ പ്രമുഖരും ഈ മഹത്തായ ഈ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തി എന്നത് ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. യത്തീംഖാനയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നതോടൊപ്പം ഈ മഹത്തായ ഈ കർമ്മം ഇവിടെ നടക്കുമ്പോൾ ജമാൽ സാഹിബിൻ്റെ ആത്മാവ് ഒരുപക്ഷെ നിർവൃതി കൊള്ളുന്നുണ്ടാകും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മഹത്തായ കർമ്മമാണ് ഈ സ്ത്രീധന രഹിത വിവാഹ സംഗമം എന്നുള്ളത്. അതിൽ പ്രത്യേകിച്ച് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തുക എന്നതും അദ്ദേഹത്തിൻ്റെയും വയനാട് മുസ്ലിം യത്തീംഖാനയുടെയും ഒരു പ്രത്യേക കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ്.
ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ സ്റ്റേജിലേക്ക് മഹത്തായ ഈ കർമ്മത്തിന് നേതൃത്വം കൊടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തെ സ്വീകരിച്ചത് ഡബ്ല്യു എം ഒയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പി പി അബ്ദുൽ ഖാദർ സാഹിബും Kalpetta M L A Shri T സിദ്ദീഖും ഉൾപ്പെടെയുള്ള യത്തീംഖാനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും മത രംഗത്തെ, സാമൂഹ്യ രംഗത്തെ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചേർന്നാണ്. ഇനി നമുക്ക് സാംസ്കാരിക സമ്മേളനം യത്തീംഖാനയുടെ ഈ മഹത്തായ നിക്കാഹിൻ്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്. അത് ഔദ്യോഗികമായി നമ്മൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. നേരത്തെ നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട വയനാട് മുസ്ലിം യതീംഖാനയുടെ ജനറൽ സെക്രട്ടറി ഈ മഹത്തായ പരിപാടിക്ക് ഇപ്പോൾ സ്വാഗതം പറയുവാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വരുന്നത് കോഴിക്കോട് വലിയ ഖാദി നാസർ ഹയ്യി ശിഹാബ് തങ്ങൾ അവർകളാണ്. മഹത്തായ തങ്ങളെ സ്റ്റേജിലുള്ള മറ്റു പ്രമുഖർ സ്വീകരിച്ച് അവിടെ പ്രത്യേകമായി തയ്യാറാക്കിയ ഇരു ഇരിപ്പിടത്തിൽ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കെ കെ അഹമ്മദ് ഹാജി, വയനാട് മുസ്ലിം യതീംഖാനയുടെ ജനറൽ സെക്രട്ടറി, സ്വാഗത ഭാഷണം ആരംഭിച്ച് അധ്യക്ഷ പ്രഭാഷണത്തിലേക്ക് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പി പി അബ്ദുൽ ഖാദർ സാഹിബിനെ ക്ഷണിച്ചതിന് ശേഷം നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഈ മഹത്തായ കർമ്മത്തിൻ്റെ കാർമ്മികത്വം ഏറ്റെടുത്ത ഡബ്ല്യു എം ഒയുടെ ചെയർമാൻ കൂടിയായ കേരള മുസ്ലിങ്ങളുടെ എന്ന് മാത്രമല്ല കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിൻ്റെ ആകെ അഭിമാനമായ മത സൗഹാർദ്ദത്തിന്, കേരളത്തിലെ സമാധാന മത സൗഹാർദ്ദ രംഗത്തെ അന്തരീക്ഷത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ പ്രഭാഷണം കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ഈ മഹത്തായ നിക്കാഹ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ മഹല്ലിലെയും ഖത്തീബുമാരും മഹല്ല് കമ്മിറ്റിക്കാരുമാണ് ആ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വരനോടൊപ്പം വരന് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള വധുവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലപ്പെടുത്തിയ ആളുകളോടൊപ്പം അവിടെ ഇരിക്കുന്നത്. ആ മഹത്തായ കർമ്മത്തിന് കാതോർത്തിരിക്കുകയാണ് തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ. അവർ ആ നിക്കാഹ് കർമ്മം നടക്കാൻ വേണ്ടി, അത് ഒരു നോക്ക് കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. സ്റ്റേജിൽ നിന്ന് അതിൻ്റെ കാർമ്മികത്വത്തിന് ആരംഭം കുറിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ പ്രത്യേകം തയ്യാറാക്കിയ മറ്റു സ്ഥലങ്ങളിലുള്ള വധൂവരന്മാർക്ക് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് തന്നെ കാ നിക്കാഹിന് ഒരേ സമയത്ത് അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
إنا خلقناكم.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട ട്രഷറർ കൊയ്യോട് അബ്ദുള്ള ഉസ്താദും കൊയ്യോട് ഉമ്മർ ഉസ്താദും ബഹുമാനപ്പെട്ട റാഷിദ് ഗസാലി അവർകളും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളും കോഴിക്കോട് വലിയ കാളി നാസർ ഹയ്യി തങ്ങളും യതീംഖാനയുടെ പ്രസിഡന്റ് പി പി അബ്ദുൽ ഖാദർ സാഹിബും general secretary K K Ahmed ഹാജിയും treasurer Kallankodan advocate Moidu സാഹിബും ഉൾപ്പെടെയുള്ള ആളുകൾ ആ മഹത്തായ കർമ്മത്തിന് വേണ്ടി സജ്ജരായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട മുജീബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരും വയനാട് ജില്ലയുടെ വിവിധ മഹല്ലുകളിൽ നിന്നുള്ള ഉസ്താദുമാരും വയനാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കെ ടി ഹംസ ഉസ്താദും ഉൾപ്പെടെ നിക്കാഹിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവരും സജ്ജരായി നിൽക്കുകയാണ്. ആ മഹത്തായ കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഇനി ചെറിയ മിനിറ്റുകൾ മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. ആ മഹത്തായ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, കാതോർത്തിരിക്കുകയാണ് ആ മഹത്തായ കർമ്മത്തിന് സാക്ഷികളാകുവാൻ. ആയിരക്കണക്കിന് വരുന്ന ആളുകൾ, അവരെ നിയന്ത്രിക്കുവാൻ ആവശ്യമായിട്ടുള്ള വളണ്ടിയർമാർ, അതിൻ്റെ പുറമെ സ്വയം ഓരോരുത്തരും വളണ്ടിയർമാരായി സ്വയം ഓരോരുത്തരും നിയന്ത്രിച്ചുകൊണ്ട് ഇത്രയും വലിയ ഒരു മഹത്തായ സദസ്സിനെ ഭംഗികേട് ഉണ്ടാക്കാത്ത വിധത്തിൽ എല്ലാം ഭംഗിയായി വന്ന ഓരോരുത്തരും അവർ അതിനെ കാത്തു സൂക്ഷിച്ചു എന്നതും ഈ ഒരു വലിയ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ഈ വലിയ ഈ ഒരു നിക്കാഹ് സദസ്സിൻ്റെ അതിൻ്റെ ഒരു നന്മ ഇവിടെ വിളിച്ചോതുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖജാൻജി കൊയ്യോട് ഉമ്മർ ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് നിക്കാഹിൻ്റെ ഖുതുബ നടക്കുന്നത്. അത് ഇപ്പോൾ ഖുതുബ സദ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുതുബ നിർവഹിച്ചു കഴിഞ്ഞാൽ ഉടൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നിക്കാഹിന് കാർമ്മികത്വം അരുളുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. തുടർന്ന് ബാക്കിയുള്ള എല്ലാ വധുവരന്മാർക്കും അവരവരുടെ മഹല്ല് കമ്മിറ്റിയുടെയും സാക്ഷികളുടെയും അതുപോലെ വലിയമാരുടെയും വരന്മാരുടെയും പ്രത്യേകം സജ്ജമാക്കിയ തയ്യാറാക്കിയ സ്ഥലത്ത് വെച്ച് അവരുടെ നിക്കാഹും നടക്കുന്നതാണ്. മഹത്തായ ഈ കർമ്മം കാണാൻ വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകളാണ്, പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളാണ് ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ കാണുന്ന കാഴ്ചകൾ. എം എൽ എമാർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ തുടങ്ങിയിട്ടുള്ള ജനപ്രതിനിധികൾ ഇവിടെ സമ്മേളിച്ചിട്ടുണ്ട്. ഇസ്ലാം മത വിശ്വാസപ്രകാരം ഒരു ആൾ വിവാഹിതനായാൽ അവരുടെ ജീവിതത്തിലെ മൂന്നിൽ രണ്ട് ഭാഗം അവർ പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രാധാന്യമേറിയ ഒരു ദൈവികമായ കർമ്മമാണ് ഒരു വിവാഹം എന്നുള്ളത്. മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമല്ലാത്ത രീതിയിൽ തന്നെ മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ നിയന്ത്രിക്കാൻ ദൈവത്തിൻ്റെ അനുവദനീയമായ മാർഗത്തിലൂടെ ഉള്ള കാര്യമാണ് വിവാഹം എന്നത്. അത് അരാജകത്വത്തിൽ നിന്നും മറ്റു രീതിയിലുള്ള അനാശ്വാസ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മനുഷ്യരെ രക്ഷിക്കുകയും അതിലൂടെ നല്ല സമൂഹത്തെ സൃഷ്ടിക്കാനും കഴിയും എന്നതാണ് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്രമാത്രം പ്രാധാന്യമേറിയ ഒരു മഹത്തായ കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, സമസ്തയുടെ താലു സംസ്ഥാന ട്രഷറർ കൊയ്യോട് ഉമ്മർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ, വയനാട് ജില്ലാ ഖാദിയായ ഹംസ ഉസ്താദിൻ്റെ നേതൃ വയനാട് ജില്ലാ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റായ ഹംസ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ വലിയ ഖാദി കോഴിക്കോട് ബഹുമാനപ്പെട്ട നാസർ ഹയ്യി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഒക്കെ ആ മഹത്തായ കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാണ് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. പുരുഷന്മാരും വരന്മാരും ഒരു സ്ഥലത്ത് സമ്മേളിച്ചപ്പോൾ വധുമാരും സ്ത്രീകളും മറ്റൊരു സ്ഥലത്താണ് സമ്മേളിച്ചിട്ടുള്ളത്. അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ഭക്ഷണവും പ്രത്യേകമായി തന്നെ ഒരുക്കിയിട്ടുള്ളതാണ്. ആ ഇരുപത്തിരണ്ട് വധുമാരെയും അവിടെ പ്രത്യേകം ഡ്രസ്സ് ചെയ്ത് അവിടെ കൊണ്ടുപോയി അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും സംവിധാനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ യതീംഖാന ബഹുമാനപ്പെട്ട ജമാൽ സാഹിബിൻ്റെ ആ മഹത്തായ ആഗ്രഹം അല്ലെങ്കിൽ അത് സ്വപ്നം, അത് അദ്ദേഹത്തിൻ്റെ മരണശേഷവും പുലർന്ന് കാണുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമമാണ് നിലവിലുള്ള യതീംഖാനയുടെ പ്രസിഡന്റ് അബ്ദുൽ ഖാദറും അതുപോലെ ജനറൽ സെക്രട്ടറി കെ കെ അഹമ്മദാജിയും ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഐക്യകണ്ഠേന ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുന്നത്. ഈ മഹത്തായ ഈ സംരംഭം വിജയപ്രദമാക്കിയ എല്ലാ ആളുകളെയും പ്രത്യേകം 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 നന്ദി അവർക്ക് രേഖപ്പെടുത്തുന്നതോടൊപ്പം സർവശക്തനായ ദൈവത്തിൽ നിന്ന് അവർക്കൊക്കെ തക്കതായ പ്രതിഫലവും അനുഗ്രഹങ്ങളും അവർക്കൊക്കെ ലഭിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ തൽക്കാലം ഈ പരിപാടി അവസാനിപ്പിച്ചതായി ഓർമ്മിപ്പിക്കുകയാണ്, അറിയിക്കുകയാണ്. നന്ദി.